നമുക്കിന്നേ നല്ല തേങ്ങ ചുട്ടരച്ച് ചമ്മന്തി ഉണ്ടാക്കാം. അതെന്ത് ചമ്മന്തി? തക്കാളി ചമ്മന്തി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആവശ്യത്തിന് വേണ്ട വറ്റൽമുളക് ഒന്ന് നന്നായി ചൂടായ ചീഞ്ചട്ടിയിൽ എണ്ണയൊന്നും ഒഴിക്കാതെ നമ്മളിങ്ങനെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കനലുള്ള അടുപ്പാണെങ്കിലുണ്ടല്ലോ, വിറകടുപ്പില്ലേ പണ്ടത്തെ, അതിലാണെങ്കിൽ ഒന്ന് പതുക്കെ ഇട്ടിട്ട് എടുത്താൽ മതി. ഈ പറഞ്ഞ നമ്മുടെ തേങ്ങയായാലും തേങ്ങാക്കൊത്തായാലും ചെറിയുള്ളി ആയാലും വറ്റൽമുളകൊക്കെ ആ വിറകടുപ്പാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇട്ടിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അത് നന്നായി ഒന്ന് ചുട്ട് കിട്ടും. ഇപ്പോൾ ഈ ഗ്യാസ് അടുപ്പും ഒക്കെ ഉള്ളൂ, വിറകടുപ്പില്ല ഇവിടെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ ഗ്യാസ് അടുപ്പിൽ ഒരു ചട്ടി വെച്ച് നന്നായി ചൂടാക്കിയിട്ട് ഞാനതിലേക്ക് നമ്മുടെ വറ്റൽമുളക് ആവശ്യത്തിനിട്ട് ഒന്ന് വറുത്തെടുത്തു. പിന്നാലെ നമ്മുടെ തേങ്ങാക്കൊത്താണ് ഇട്ടിട്ടേക്കണേ. നിങ്ങളിപ്പോൾ വിചാരിക്കും തേങ്ങാക്കൊത്ത തേങ്ങ ചെറിയതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിൽ കുത്തുള്ളതാണ് ഇതിങ്ങനെ വറുത്തെടുക്കണേ. അപ്പോൾ ഇതും നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുക്കണം കേട്ടോ. ഞാൻ ഓരോന്ന് സെപ്പറേറ്റ് വറുക്കുക ചെയ്തത്. അതായത് ആദ്യം വറ്റൽമുളക് വറുത്തു, പിന്നെ തേങ്ങാക്കൊത്ത് വറുത്തു, പിന്നെ നമ്മുടെ ചുവന്നുള്ളി ഒന്ന് ഇങ്ങനെ ചുട്ടെടുത്തു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് മാറി മാറിയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചല്ല ഇടുന്നത്. ഏകദേശം നമ്മുടെ തേങ്ങാക്കൊത്തായി, അത് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ ചുവന്നുള്ളി അതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, ശരിക്കും പറഞ്ഞാൽ ചുട്ടെടുക്കുക, അതും ചുട്ടെടുക്കുക കേട്ടോ. ഇത് നല്ല സ്മെല്ലാട്ടോ നമ്മുടെ ഈ ഇതെല്ലാം ഇങ്ങനെ വറുക്കുമ്പോഴേ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതും ഏകദേശം ചുട്ട് ആയിട്ടുണ്ട്, അത് അതിൻ്റെ ഓരോ സൈഡൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ അത് മാറ്റിയിട്ട് ഒരു തക്കാളി എടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ നന്നായിട്ട്. പുളിക്ക് ഇപ്പം തക്കാളിക്ക് പകരം നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അതായാലും മതി കേട്ടോ. ഞാൻ തക്കാളിയാണ് ചേർത്തത്. ഇനി ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മളെല്ലാം കൂടി മിക്സിയിലിടുക, കുറച്ച് നമ്മുടെ ഉപ്പിടുക. നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുത്താൽ നമ്മുടെ ചുട്ടരച്ച തക്കാളി ചമ്മന്തി റെഡി ആയിട്ടാ. തേങ്ങ ചുട്ടരച്ച തക്കാളി ചമ്മന്തി.